മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പഴകി ദ്രവിച്ച കെട്ടിടമൊന്ന് പഴകി ദ്രവിച്ച കെട്ടിടമൊന്ന്.
കൊന്നതാണീ ഭരണകൂടം,
കൊന്നതാണീ ഭരണകൂടം.
പിണറായിയുടെ ദുർഭരണം,
പിണറായിയുടെ ദുർഭരണം,
പിണറായിയുടെ ദുർഭരണം,
പിണറായിയുടെ ദുർഭരണം.
നാട് മുടിക്കായ
നാട് മുടിച്ച
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം
കേരള ജനത കണ്ടിട്ടില്ല,
കേരള ജനത കണ്ടിട്ടില്ല,
കേരള ജനത കണ്ടിട്ടില്ല,
കേരള ജനത കണ്ടിട്ടില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്,
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
കാരണഭൂതം നശിക്കട്ടെ.
വെൽഫെയർ പാർട്ടി
പ്രതിഷേധം, പറവൂർ മണ്ഡലം സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രതിഷേധ പ്രകടനം ഭരണകൂട അനാസ്ഥയുടെ രക്തസാക്ഷിയാണ് കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് മരണപ്പെട്ട ബിന്ദു.
വെൽഫെയർ പാർട്ടി
ആ പ്രതിഷേധത്തിൻ്റെ പ്രകടനമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും ആരോഗ്യരംഗത്തെ കുത്തഴിഞ്ഞ വ്യവസ്ഥയ്ക്കെതിരെയും പ്രതിഷേധമറിയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി പറവൂർ മണ്ഡലം സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും പരിപാടിയിലേക്ക് കൃത്യമായി സ്വാഗതം ആശംസിക്കുന്നു. പരിപാടിക്ക് നന്ദി ആശംസിക്കുന്നത് പറവൂർ
കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ ബ്യൂറോക്രസിയുടെ അനാസ്ഥ മൂലം ബിന്ദു എന്ന ആ വീട്ടമ്മയ്ക്ക് വെൽഫെയർ പാർട്ടിയുടെ ആദരാഞ്ജലികൾ ആദ്യമായി അർപ്പിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളം വെൽഫെയർ പാർട്ടി ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂടത്തിന്റെ അനാസ്ഥ ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല എന്നുള്ളത് ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ വെളിപ്പെടുത്തലുകളിലൂടെ കേരള ജനത തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പോലും ക്ഷാമം നേരിടുകയും നിരവധിയായിട്ടുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ അടിസ്ഥാന സൗകര്യമില്ലാതെ വീർപ്പുമുട്ടുകയും ചെയ്യുന്ന ഈ കേരളത്തിൽ നിന്നുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും മാതൃകാപരമായ ആരോഗ്യ സംവിധാനമുള്ളത് എന്ന് വീമ്പ് നടിക്കുകയും ഈ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആതുര സേവന മേഖല കേരളത്തിലാണ് എന്ന് അടിക്കടി ഉദ്ഘോഷിക്കുകയും ചെയ്യുന്ന ഭരണകൂടം തന്നെയാണ്. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളാണ് മിസ്റ്റർ. അദ്ദേഹത്തിനൊരു തുമ്മലോ ചുമയോ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം നാളെ അമേരിക്കയിലേക്ക് പറക്കുകയാണ് എന്നുള്ള കേരള ജനതയെ ഒന്നടങ്കം കൊഞ്ഞനം കാണിക്കുന്ന ഒരു നെറികെട്ട സാഹചര്യത്തിലൂടെ കേരളം മുന്നോട്ട് പോവുകയാണ്. ഈ ഇന്ത്യ രാജ്യത്തെ എന്നല്ല, ലോകത്തെ തന്നെ നമ്പർ വൺ ചികിത്സയുടെ സൗകര്യമുള്ള കേരളം, അതിൻ്റെ ഭരണകൂടം എന്തിന് ചെറിയ ചെറിയ രോഗങ്ങൾക്കും മറ്റും ഇനി വലിയ രോഗങ്ങളായാൽ പോലും വിദേശ രാജ്യങ്ങളിലേക്ക് പറക്കുന്നത് എന്ന് കേരളത്തിലെ സാധാരണക്കാരായ ജനതയെ, കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളോട് വിശദീകരിക്കുവാൻ തീർച്ചയായും ഭരണകൂടം സന്നദ്ധമാവണമെന്നാണ് ബിന്ദുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന നടക്കുന്ന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് വെൽഫെയർ പാർട്ടിക്ക് പറയുവാനുള്ളത്. വീണ ജോർജ് കാണിച്ച അനാസ്ഥയോ അല്ലെങ്കിൽ വാസവൻ മന്ത്രി കാണിച്ച അനാസ്ഥയോ ഒന്നുമല്ല മുഖ്യമായിട്ടുള്ള ചർച്ചയെന്ന് എം വി ഗോവിന്ദനടക്കം പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ഇത് കനകോലുവിന്റെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ട്രാജഡിയുടെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ അജണ്ടകളുടെ ഭാഗമാണ് ഇത്തരത്തിൽ കേരളത്തിൽ നടക്കുന്ന പ്രതിഷേധമെന്ന് വരുത്തി തീർക്കുന്ന നെറികെട്ട സംസാരത്തിലേക്ക് ഒരു മുഖ്യ പാർട്ടിയുടെ അധ്യക്ഷൻ തരം താണിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ നാട്ടിൽ നടക്കുന്ന പ്രതിഷേധങ്ങളെയും നാട്ടിൽ നടക്കുന്ന മറ്റു മറ്റു വിമോചന പോരാട്ടങ്ങളെയുമൊക്കെ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും അർബൻ നക്സലുകളുടെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് ആ പ്രതിഷേധങ്ങളെ ഇല്ല ഇല്ലായ്മ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ നാളിതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തന്നെ മൂടിവെച്ചാലും ഇന്ന് കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ആരോഗ്യ മേഖല നേരിട്ട് കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രതിസന്ധിയെ ഈ നാട്ടിൽ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളുടെ ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാർ നിരവധിയായിട്ടുള്ള ജനങ്ങൾക്ക് കിട്ടേണ്ടുന്ന അവകാശങ്ങളെ നിഷേധിക്കുന്ന, അല്ലെങ്കിൽ ആരോഗ്യരംഗത്ത് കിട്ടേണ്ടുന്ന ഒരു പൗരന് കിട്ടേണ്ടുന്ന അവകാശങ്ങളെ നിഷേധിക്കുന്ന, അതുമല്ലെങ്കിൽ ഈ നാട്ടിൽ ജീവിക്കുവാനുള്ള, സ്വസ്ഥമായി ജീവിക്കുവാനുള്ള അവകാശത്തെ ഹനിക്കുന്ന രീതിയിൽ ഈ പറയുന്ന എല്ലാ മേഖലയും സാമ്പത്തികമായി തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കേരളം മുന്നോട്ട് കൊണ്ടുപോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മരുന്നുകളുടെ വിലകൾ കമ്പനികൾക്ക് നൽകാതെ എന്ന് വേണ്ട കേരളത്തിലെ മുഴുവൻ സംവിധാനങ്ങളെയും സാമ്പത്തികമായ അരാജകത്വം ബാധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സ്തംഭനാവസ്ഥ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പൊതുജനങ്ങൾ മനസ്സിലാക്കുന്നിടത്തു നിന്നാണ് ഇത്തരത്തിലുള്ള പോരാട്ടങ്ങൾ, ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന് നാം തിരിച്ചറിയുക. ക്ലിഫ് ഹൗസ് മോടി കൂട്ടുവാൻ, അതുപോലെ തന്നെ ക്ലിഫ് ഹൗസിൽ പശു തൊഴുത്തു പണിയുവാൻ കോടികൾ ചെലവഴിക്കുന്ന നാട്, അതുപോലെ തന്നെ സർക്കാരിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന കോടികളുടെ കണക്ക്, ഇത്തരത്തിൽ വലിയ ധൂർത്തിന്റെയും അതുപോലെ തന്നെ കാര്യക്ഷമതയില്ലാത്ത ഭരണത്തിന്റെയും ഉദാഹരണമായി ഈ സർക്കാർ അധഃപതിച്ചിരിക്കുന്നു എന്നുള്ള വ്യക്തമായിട്ടുള്ള ചിത്രം നമ്മുടെ മുന്നിലുള്ളപ്പോഴാണ് വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ഈ ഈ സംഭവിച്ച തരികേടിനെ, ഈ സംഭവിച്ച വലിയ ഗുരുതരമായ വീഴ്ചയെ തുറന്നു കാട്ടിക്കൊണ്ട് പോരാട്ടങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇത് കേരള ജനത ഏറ്റെടുക്കും, ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ. ജയ് വെൽഫെയർ പാർട്ടി.
നമ്മുടെ പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട അംഗങ്ങൾ.
കോട്ടയം മെഡിക്കൽ കോളേജിൽ ഭരണകൂടയുടെ ഭരണകൂട ഭീകരതയുടെ അനാസ്ഥയുടെ രക്തസാക്ഷിയാണ് ബിന്ദു. ആ ബിന്ദു മരിച്ചു കിടക്കുന്ന സമയത്ത് പോലും നമ്മളെല്ലാവരും മാധ്യമങ്ങളിൽ കണ്ടതാണ്. മാധ്യമങ്ങൾ പത്രക്കാരോട് ആരോഗ്യമന്ത്രിയും വാസവനെന്ന മന്ത്രിയും പറയുകയാണ്, ഇവിടെ ഒരു അറുപത്തെട്ട് കൊല്ലം പഴക്കമുള്ള ഒരു കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്, അതിൽ കാര്യമായൊന്നുമില്ല, ആകെ ഒന്ന് രണ്ട് പേർക്ക് നിസ്സാര പരിക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. വാസ്തവം പറഞ്ഞാൽ എന്താണ്, അതിനുശേഷം നടന്ന സംഭവം നമ്മളെല്ലാവരും അറിഞ്ഞാണ്. അവിടെ കൂട്ടിരിക്കാൻ വന്ന ബിന്ദു എന്ന സ്ത്രീ മകളെ അവിടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്. അത് കുളിക്കാനായിട്ട് ആ വാർഡ് അവർ അടച്ചുപൂട്ടിയെന്ന് പറയുന്ന വാർഡിലാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്. അതിൽ കുളിക്കാനായിട്ട് അവർ വന്ന സ്ഥലത്ത് വന്നിട്ടാണ് ഈ അപകടം നടക്കുന്നത്. അപ്പോൾ അവിടെ ഈ കെട്ടിടം ഇടിഞ്ഞു വീണ് അതിൻ്റെ അടിയിൽപ്പെടുകയാണ് ഉണ്ടായത്. എന്നിട്ട് തികച്ചും നിത്തര നിരുത്തരവാദമായ രീതിയിലാണ് മന്ത്രിമാർ രണ്ടുപേരും പ്രസ്താവന നടത്തിയത്. ഒരു ജീവന് ഒരു വില പോലുമില്ല ഒരു മനുഷ്യജീവന് എന്നുള്ള നിലക്കാണ് അവർ ആ പ്രസ്താവന നടത്തിയത്. അത് കഴിഞ്ഞിട്ട് നൂറ് ന്യായങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് സർട്ടിഫൈ ചെയ്തേക്കണമെന്ന് പറഞ്ഞ് ഇവർ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. വാസ്തവം പറഞ്ഞാൽ എന്താ ഉണ്ടായേക്കണേ, അന്ന് മുതൽ ഇന്ന് വരെ അവർ ഈ കെട്ടിടം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട് ആശുപത്രിക്ക് വേണ്ടി. പത്ത് അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപ ചെലവാക്കിയാണ് നിർമ്മിച്ചതെങ്കിലും അത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടില്ല. എന്താണ് തുറന്നു കൊടുക്കാത്തത്? നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കെട്ടിടം നമ്മളുടെ ഇലക്ഷനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവർക്ക് മൈലേജ് കിട്ടാനായിട്ട് തുറക്കാനായിട്ട് നീട്ടിക്കൊണ്ടു പോവുകയാണ്. ആരോഗ്യമന്ത്രി നമ്മുടെ ഇതിനു മുമ്പ് തന്നെ ഒരു ഡോക്ടർ നടത്തിയ പ്രസ്താവന കണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജിസ്റ്റ് അവിടെ ഓപ്പറേഷന് വേണ്ട സാമഗ്രികളില്ല എന്ന് പറഞ്ഞ് പുള്ളി സോഷ്യൽ മീഡിയയിൽ തുറന്നു പറഞ്ഞ് അത് വലിയ വിവാദമായപ്പോൾ ജനങ്ങളെല്ലാം ഏറ്റു ഏറ്റുപിടിച്ച് കഷ്ടപ്പെടുന്നവരെല്ലാം അതോടുകൂടി മൂന്നാം ദിവസം തന്നെ.